ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഈ പാലമൊക്കെ കടന്ന് എങ്ങോട്ടാ പോണേന്നറിയോ? ഇന്ന് റുക്കുവിൻ്റെ അംഗനവാടിയിൽ ഓണാഘോഷമാണ്. അപ്പം അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അംഗനവാടിയിൽ എത്തേണ്ട താമസം റുക്കുവും കിച്ചുവും അവരുടെ കളികളിലേക്ക് മുഴുകിയിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഒരു ദിവസം മുഴുവൻ കിച്ചുട്ടി അംഗനവാടിയിൽ സ്പെൻഡ് ചെയ്യാണ് ചേച്ചീൻ്റെ കൂടെ.
അതാ അതാ അതാ, ശ്രദ്ധിക്കണേ മക്കളെ.
കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഇങ്ങനെ തുള്ളിക്കളിക്കൽ കുട്ടികൾക്ക് എപ്പോഴും ഹരമുള്ള കാര്യമാണല്ലോ. അപ്പം നമുക്കിത് നോക്കിക്കൊണ്ടിരുന്നാൽ പോരാ, വേറെ പണികളുണ്ട്. ഇതാ പൂക്കളിടാൻ വേണ്ടിയിട്ട് ഓരോ പൂവുകളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഷീബ ചേച്ചി ലൂസി ടീച്ചർ ഇതാ ഇവിടെ കാര്യമായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, കൂടിക്കോ കൂടിക്കോ.
തിരിച്ച് ഞങ്ങൾ പൂക്കൾ റെഡിയാക്കുന്നത് പണിയിലേക്ക് മുഴുകിയിട്ടുണ്ടായിരുന്നു. മക്കൾ ഇനിയും അവരുടെ തുള്ളിച്ചാട്ടം നിർത്താനുള്ള ഒരു പരിപാടിയും കാണുന്നില്ല. ഓരോരുത്തർ ഓരോ പരിപാടികളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ പൂ നന്നാക്കാൻ ഞാനും എത്തിയിട്ടുണ്ട്. പിന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടി ആയതുകൊണ്ട് നല്ല ഇൻട്രസ്റ്റോടു കൂടി തന്നെ ചെയ്യുമല്ലോ.
അല്ലേ? അല്ല, ഇപ്പൊ ഇവിടെ അരിയാൻ ഇവിടെ സുഖം.
അവിടെ നിന്നാ ഇത് നാല് പാട്. വെള്ളപ്പൂവ് അരിയണോ അതോ അല്ലാതെ ഏതെങ്കിലും അടർത്തിയിട്ടാൽ മതിയോ എന്നുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷീബ ചേച്ചീൻ്റെ അഭിപ്രായത്തിൽ അത് അരിഞ്ഞിടുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യാമെന്ന് ഞാനും തീരുമാനിച്ചു. ഒടുവിൽ ലൂസി ടീച്ചർ എത്തിയിട്ടുണ്ട് പൂക്കളത്തിന് വേണ്ടിയിട്ടുള്ള സഹായഹസ്തവുമായിട്ട്. രുക്കുവിൻ്റെ മാത്രം ടീച്ചറല്ല കേട്ടോ ഇത്, എൻ്റെയും ശരത്തേട്ടൻ്റെയും അഖിലേട്ടൻ്റെയും ഉണ്ണിക്കുട്ടിയുടെയും ഒക്കെ ടീച്ചറായിരുന്നു. ടീച്ചറോടൊപ്പം തന്നെ ഇങ്ങനെ പൂക്കൾ നന്നാക്കുകയും അംഗനവാടിയിലെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനൊക്കെ വീണ്ടും സാധിച്ചതിൽ ഒത്തിരി സന്തോഷം തോന്നി എനിക്ക്.
നല്ല ഇതാണോ?
മുറ്റത്തെ ഫസ്റ്റ് ദിവസം.
ഇനി പൂക്കളം ഇടണമെങ്കിൽ ഒരു ഡിസൈൻ വരയ്ക്കണമല്ലോ. ആ ചുമതലയും ടീച്ചർ നൈസായിട്ട് എനിക്ക് തന്നെ തന്നു. വലിയ എക്സ്പേർട്ടൊന്നും അല്ലെങ്കിലും ഒരു ഡിസൈൻ നോക്കി ഞങ്ങളും വരച്ചെടുത്തു വരണം. സഹായിക്കാൻ വേണ്ടി കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട് ചുറ്റിനും.
ഏകദേശം ഡിസൈൻ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴിതാ രുക്കുവിന്റെ വക കറക്ഷൻസുമായിട്ട് രുക്കു. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഏകദേശം വരച്ച് ഇത്ര എത്തിച്ചിട്ടുണ്ട്.
ഏത് കുഞ്ഞാവിന്റെ? ആ, രുദ്ര ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. നമുക്ക് എല്ലാരും കൂടി ഇരിക്കുന്ന ഫോട്ടോ എടുക്കാം.
അയ്യേ, നാണക്കേട്.
എന്നാ ഞങ്ങൾ രുദ്രനെ ഇരുത്തും. ഇരുത്തട്ടെ?
രുക്കുമോളൊന്ന് നോക്ക്. കുറേശ്ശെ കുറേശ്ശെ താഴ്ത്തിയിട് രുക്കു, താഴ്ത്തിയിട്. പൂക്കളിട്ട ഫോട്ടോഷൂട്ട് മസ്റ്റാ.
ഇരിക്കുന്നുണ്ടോ? ഇരിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നോ.
കിച്ചുമോളൊക്കെ ക്ഷീണിച്ച അവശയായി. കൂട്ടത്തിൽ ഗോഷ്ഠികൾ കാണിച്ചതാ രുക്കുമോളും. അടുത്തത് നമ്മളെ സദ്യയാണ്. നാക്കിലേക്കിട്ട് ചമ്രം പടിഞ്ഞിരുന്ന് അടിപൊളിയായിട്ട്. ഇവിടെ ഇരുന്ന ഒരാളെ കാണില്ലല്ലോ. ചേച്ചീനെ കൂടെ ഇരുന്ന് സദ്യ കഴിച്ചോളാൻ നേറ്റ് കിച്ചുമോളും ഇടയിൽ കയറിയിട്ടുണ്ട്. രണ്ടാളും കൂടി ഒരെല്ലാം ഷെയർ ചെയ്യാനാ തീരുമാനം. തല്ലും പിടിയായില്ലേ ഭാഗ്യം. പുളിയിഞ്ചി വന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് തൊട്ട് ടേസ്റ്റ് നോക്കാന്ന് കിച്ചു തീരുമാനിച്ചു.
Sitting in the basement apartment I rented with you. Remembering the holiday party we had with the crew.
Romeo was roaming the garden.
എങ്ങനെയാ വാരി തിന്നാ? അമ്മനെ കാണിച്ചെന്നേ. എങ്ങനെ വാരി തിന്നാ? എങ്ങനെ വാരി തിന്നാ?
Saturday was spent in a parking lot.
വാരി തിന്നേ.
Gave it all we got. It was
മിടുക്കി.
so
ആദ്യത്തെ ട്രിപ്പിലെ സദ്യ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതാ മാവേലി എത്തിയിട്ടുണ്ട്. ആരാ മാവേലിന്ന് കാണുന്നുണ്ടോ? അതെ, നമ്മുടെ രുക്കു തന്നെയാണ് ഇത്തവണത്തെ മാവേലിയായിട്ട് എത്തിയിട്ടുള്ളത്. കുറച്ച് ജാടയൊക്കെ ഇട്ടെങ്കിലും പക്ഷെ ഒരുവിധം കുറച്ചു നേരത്തേക്ക് നിന്ന് കിട്ടിയായിരുന്നു.
with you.
സദ്യ കഴിക്കലും മാവേലിൻ്റെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ഇതാ അടുത്ത മത്സര പരിപാടികൾ എന്താണെന്ന് പരിചയപ്പെടാൻ വേണ്ടി തീരുമാനിച്ചു. സത്യത്തിൽ ഇതൊന്നും മത്സരമായിട്ടല്ല കേട്ടോ ഇവിടെ നടത്തിയിട്ടുള്ളത്. കുട്ടികൾക്ക് ഈ വക കാര്യങ്ങളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ് നടത്തിയത്. തവളച്ചാട്ടം ചാടിക്കഴിഞ്ഞപ്പം ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞു. ഇത് നിർത്താൻ ഇവർക്ക് തീരെ ഉദ്ദേശം ഉണ്ടായില്ല. വീണ്ടും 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 ഇത് തന്നെ. അത് കഴിഞ്ഞ് മ്യൂസിക്കൽ ചെയർ വന്നപ്പോഴോ അതിലും കേമമായിരുന്നു ആ കളി. ഔട്ടാകാനൊന്നും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ഇനിയും ഓടും. കസേര കിട്ടുന്നോടം വരെ ഓടും. ഈ മോഡായിരുന്നു.
Following the leader down a street to get what we can.
ഓട്, നീ ഓടിക്കോ, വേഗം കസേരയിലിരിക്കേ.
Crawl up the wall, make a few calls to the man.
ആ കസേരയൊക്കെ എടുക്കാൻ ആള് വന്നു.
മിഠായി പെറുക്കലോട് കൂടി ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചും ഓണാഘോഷ പരിപാടികളെക്കുറിച്ചുമുള്ള ഓർമ്മകളും അനുഭവങ്ങളും ഇവിടെ കമൻസിൽ ഷെയർ ചെയ്യുക. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഹാപ്പി ഓണം.